അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, നമ്മൾ ഇപ്രാവശ്യവും കുറച്ച് ക്ലീനിങ് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ കൈകൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ സോഫ്റ്റായിരിക്കാനുള്ള ഒരു സൂത്രം കൂടിയുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കിച്ചൺ സിങ്ക് എപ്പോഴും ക്ലീനാക്കി വെക്കാൻ ശ്രദ്ധിക്കാറുണ്ടല്ലേ? ഒരുപാട് ടിപ്സുകൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ഇത് വളരെ പെട്ടെന്ന് ആർക്കും ചെയ്യാവുന്നതാണ്. രണ്ട് ടീസ്പൂൺ ഉപ്പിലേക്ക് ഒരു മൂന്നാല് തുള്ളി നമ്മുടെ പാത്രം കഴുകണ ലിക്വിഡ് സോപ്പ് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒക്കെ ഒന്ന് നന്നായിട്ട് ഒരു സ്ക്രബ്ബർ വെച്ച് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വെള്ളമൊഴിച്ച് കഴുകുക. കഴുകിയാൽ ആ ഷൈനിങ് ഒന്ന് കാണേണ്ടത് തന്നെയാട്ടോ. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെയധികം ചിലവൊന്നും ഇല്ലാത്ത പെട്ടെന്ന് തന്നെ നമ്മളെ സിങ്കിന് കറകളൊക്കെ കളഞ്ഞ് തിളക്കം വരുത്താൻ പറ്റിയൊരു സൂത്രമാണ്. അതോടൊപ്പം ഉജാല ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് തൂകിയിട്ട് സ്പ്രേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കഴുകിയാൽ നല്ല ഷൈനിങ് ഉള്ള ഒരു സിങ്ക് നമുക്ക് തിരിച്ച് കിട്ടും. ഇനി അടുത്ത ടിപ്പ്, ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ്, ഏതെങ്കിലും ഒരു ലിക്വിഡ്, വിമ്മോ എന്തെങ്കിലും, അതിൽ വിനാഗിരി ഒരു ടേബിൾ സ്പൂൺ ഒഴിക്കുക. അതിൽ അര ടേബിൾ സ്പൂൺ ഉജാല ലിക്വിഡ്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യുക. ഇളക്കിയിട്ടോ എന്തെങ്കിലും വെച്ചിട്ടോ എങ്ങനെയെങ്കിലും മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി ചേർക്കുക കേട്ടോ. അതോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും അപ്പക്കാരവും ചേർത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു കുപ്പിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അതിന്ന് ലേശം എടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് എന്തിനാണെന്നല്ലേ, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് അളവുകൾ കുറച്ച് അധികമാക്കിയിട്ട് ബോട്ടിൽ ഫുള്ളാക്കി ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റും. കേടൊന്നും വരില്ല, വെള്ളം ചേർക്കാത്തതല്ലേ, അതുകൊണ്ട് ഒരു പ്രശ്നമില്ലാതിരുന്നോളും. നമുക്കതൊന്ന് ആവശ്യത്തിന് എടുക്കുക, വെള്ളത്തോട് മിക്സ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് വിടുക. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. നമ്മുടെ ടോയ്ലറ്റും toilet സീറ്റിലെ കറകളും എല്ലാം പോകും. അതോടൊപ്പം നല്ലൊരു ഷൈനിങ്ങും വരും, സ്മെല്ലോ ഒന്നും വരില്ല. രണ്ട് മൂന്ന് ദിവസം ഒരു പ്രശ്നവും ഇല്ലാതെ ഇരുന്നോളും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് തരാൻ വിട്ടു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ടച്ച് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി എനാബിൾ ചെയ്ത ഞങ്ങളുടെ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വഴി എത്തുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് പത്ത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. ബ്രഷ് ചെയ്യേണ്ടതോ ഒരാവശ്യമില്ല. അത് ഈ ലായനിയിൽ തന്നെ എല്ലാം ക്ലീനാക്കി വെളുപ്പിച്ച് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുപ്പിയിലാക്കി സ്റ്റോക്ക് ചെയ്യുക. ആവശ്യമുള്ളപ്പോൾ കുറച്ച് എല്ലാ ദിവസവും നമുക്ക് ബോട്ടിൽ, സ്പ്രേ ബോട്ടിൽ ഒന്ന് മിക്സ് ചെയ്ത് വെള്ളത്തോട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ അപ്പപ്പം സ്പ്രേ ചെയ്ത് ഫ്ലഷ് ചെയ്താൽ ആ toilet നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അതോടൊപ്പം ഒരു തരത്തിലുള്ള മണവും ഉണ്ടായിരിക്കുന്നില്ല. അത് ആ ലിക്വിഡ് തന്നെ നമുക്ക് വാഷ് ബേസിൻ വാഷ് ചെയ്യാനും നമുക്കതന്നെ എടുക്കാവുന്നതാണ്. നല്ല എന്താ പറയുക, നല്ല കളറായിട്ടുണ്ട്, വെള്ള വെളുത്തിട്ടുണ്ട് കേട്ടോ. തൂവെള്ള എന്ന് പറയുന്നത് പോലെ ആയിട്ടുണ്ട്. എനിക്ക് സന്തോഷമായി. നിങ്ങളും ട്രൈ ചെയ്യുക. വേണമെങ്കിൽ ഒന്ന് ചകിരിയോ എന്തെങ്കിലും ഇട്ട് നമുക്കൊന്ന് ഒരുതാം. അല്ലെങ്കിൽ ഇങ്ങനെ കഴുകാൻ കിട്ടുന്ന ബ്രഷ് ഉണ്ടല്ലോ, അത് എടുത്താലും മതി. അപ്പോൾ ഇതറിയാത്ത കൂട്ടുകാർ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. നോമ്പുകാലമായതുകൊണ്ട് എല്ലാം ക്ലീൻ ചെയ്യണമല്ലോ. അതോടൊപ്പം door മാറ്റ്സ് അതിൽ ഒത്തിരി പൊടി ഉണ്ടാവും. നമ്മളെപ്പോഴും ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒക്കെ എടുത്ത് ഇട്ടിട്ട് ക്ലീനാക്കാൻ നോക്കാറുണ്ട്. അതോടൊപ്പം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ തന്നെ ഒരുപാട് ചെളിയൊക്കെ ഇളകിപ്പോവും. നമ്മൾ വാക്വം ക്ലീനർ ഇല്ലെങ്കിൽ ആ ചവിട്ടി ഒന്ന് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ചവിട്ടുക. അപ്പോൾ ആ പൊടിയൊക്കെ തറയിൽ വരും, നമുക്കത് വാഷ് ചെയ്ത് കളയാം. അതിനുശേഷം ഒരു മൂന്നാല് തവണ വെറും വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. എനിക്കിവിടെ ഒരു കണ്ടില്ലേ, ഇങ്ങനൊരു പൈപ്പിൻ്റെ കഷ്ണമുണ്ട്. ഞാൻ അത് വെച്ചിട്ടാണ് അതൊന്ന് നന്നായിട്ട് അതിലോട്ട് അമർത്തുന്നതും എടുക്കുന്നതും ഒക്കെ കേട്ടോ. നിങ്ങൾക്കും പൈപ്പ് കഷ്ണം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഷാർപ്പുള്ളൊന്നും എടുക്കാതിരിക്കുക, കാരണം റബ്ബറായിരിക്കില്ല അതിൻ്റെ അടിയിൽ, അത് കീറാൻ സാധ്യതയുണ്ട്. പിന്നെ നല്ല വെള്ളം എടുത്തതിന് ശേഷം നമുക്ക് ലിക്വിഡ് സോപ്പ്, തുണി കഴുകുന്ന ഏതെങ്കിലും ഒരു നല്ലൊരു ലിക്വിഡ് സോപ്പ് ഒരു ടീസ്പൂണോ കുറച്ച് എടുക്കുക. എത്ര മാറ്റ് കഴുകണോ അതനുസരിച്ച് എടുക്കുക. അതിലേക്ക് ഫ്ലോർ ക്ലീനിങ് അല്ലെങ്കിൽ കിച്ചൺ ക്ലീനിങ്ങിനൊക്കെ ഒരു ലിക്വിഡ് കിട്ടും, അതെടുക്കുക. അല്ലെങ്കിൽ ലൈസോൾ ആയാലും മതി. ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് നമുക്ക് ആ ചവിട്ടികൾ ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ കുത്തി കൊടുക്കുക. എത്ര മാറ്റ്സ് ഉണ്ട് അതനുസരിച്ചിട്ട് വേണം വെള്ളത്തിൻ്റെയും സോപ്പിൻ്റെയും ഒക്കെ അളവ് നമുക്ക് കൂട്ടിയെടുക്കണം. അതിനുശേഷം കുറച്ച് നേരം വെക്കുക. അപ്പോഴേ നമുക്കറിയാൻ പറ്റും എല്ലാ കറകളൊക്കെ നീങ്ങിയിട്ട് അത് നല്ല ബ്രൈറ്റായിട്ടുണ്ടെന്ന്. നമുക്ക് നല്ല വെള്ളത്തിൽ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്ക് ഉണക്കിയെടുക്കാം. തണലത്ത് വെച്ച് ഉണക്കുക. ഒന്ന് ചൂട് ഏൽപ്പിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഇതൊന്നിങ്ങനെ ബ്രഷ് ചെയ്ത് വിടുന്നത് നല്ലത്. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല മാറ്റായി കിട്ടി. അപ്പോൾ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൈയൊക്കെ ഒരു പണിയായിട്ടുണ്ടാവും. അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ സോപ്പ് വെള്ളത്തിൽ കൈ കഴുകിയതിന് ശേഷം ഒരു ബൗളിലോട്ട് നമുക്ക് ഒരു നാരങ്ങാ നീര് തന്നെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഒരു നാരങ്ങ പറയുമ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വരും. പിന്നെ അതിലോട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ അല്ലെങ്കിൽ ലിക്വിഡ് വാക്സ് ഉണ്ടെങ്കിൽ അതൊഴിച്ചാലും മതി. ഗ്ലിസറിനാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ റോസ് വാട്ടറും കൂടി ഒഴിക്കട്ടോ. കുരുവൊന്നും പാടില്ല, കുരു നമുക്ക് കളയാം. എന്നിട്ട് ഇതൊരു ബോട്ടിലാക്കി വെക്കുക. നമുക്ക് ആവശ്യമുള്ളപ്പോൾ വാഷ് ബേസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ കിച്ചൺ നമ്മൾ സിങ്കിൽ പാത്രം കഴുകല്ലേ, അപ്പോൾ അതിന് ശേഷം സോപ്പിട്ട് കൈ കഴുകിയതിന് ശേഷം ഈ ലിക്വിഡ് ഒന്ന് കയ്യിലോട്ടാക്കിയിട്ട് നന്നായിട്ട് തടവിയാൽ നമ്മളുടെ ആ റഫ്നെസ് ഇല്ലേ കയ്യിൻ്റെ, അതങ്ങോട്ട് മാറിക്കിട്ടും. എന്നും ചെയ്യുക, ഒരു പ്രശ്നമില്ല. നമ്മൾ നമ്മളെ കയ്യെ സംരക്ഷിച്ചേ പറ്റുള്ളൂ അല്ലേ. പലരും ഇപ്പോൾ സാനിറ്റൈസർ യൂസ് ചെയ്യാനുള്ള ആ ഒരു ശീലത്തിലേക്ക് വന്നിട്ടുണ്ടല്ലോ. അത് പലപ്പോഴും നമ്മുടെ കയ്യിനെ റഫാക്കാറുണ്ട്. അതിൽ നിന്നും ഒരു മോചനമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ബോട്ടിലാക്കി വിട്ട് ഇത് നമ്മുടെ കിച്ചണിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും വെക്കുക. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മളത് എടുത്ത് കയ്യിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. രാത്രിയാണെങ്കിൽ തേച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ക്രീം എന്തെങ്കിലും ഓയിൽ എന്തെങ്കിലും തേച്ചിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരുമാതിരി ഡ്രൈ ഉള്ളത് അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളിലേക്ക് എത്തണം. കമൻസായും ലൈക്സായും ഒക്കെ ഷെയർ ചെയ്യാൻ വിട്ടുപോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.